Hello guys, Ulsavam part 3 ആണ് നമ്മളിന്ന് കാണുന്നത്. 9 ഉത്സവത്തിൻ്റെ വിശേഷങ്ങളാണ്. നമ്മൾ ഫാമിലിയായിട്ട് എല്ലാവരും പോയിട്ടുണ്ടായിരുന്നു. ചെന്ന് കയറിയപ്പോൾ തന്നെ അനിയും കൊണ്ട് കഴിഞ്ഞ ദിവസം കണ്ട് എന്തോ ഒരു സാധനം മേടിച്ച് തിന്നുന്നുണ്ടായിരുന്നു. ഞാനും കുറച്ച് കമ്മലും കാര്യങ്ങളൊക്കെ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം മേടിച്ചിട്ട് നമ്മൾ നേരെ അമ്പലത്തിലോട്ട് പോയപ്പോഴത്തേക്ക് കുറേ കുമിളുകൾ എന്നെ അടുത്ത് വന്നപ്പോഴത്തേക്ക് അവിടെ ചെന്നപ്പോഴത്തേക്കാണ് എൻ്റെ റിലേറ്റീവ്സിനെ മൊത്തം കണ്ട്. എല്ലാ വട്ടവും മീനു സുൻട്രാപ്പിക്ക് ബലൂൺ മേടിച്ചു കൊടുക്കുമ്പോൾ അതെന്തായാലും പൊട്ടാറുണ്ടായിരുന്നു കേട്ടോ. മീനു അങ്ങോട്ട് മാറി കഴിയുമ്പോഴത്തേക്ക് അത് പൊട്ടും. ഞാൻ മേടിച്ച കമ്മൽ എല്ലാവരും ഇങ്ങനെ കാണിക്കായിരുന്നു. നമ്മൾ പിന്നെ എവിടെ ചെന്നാലും ഫോട്ടോസ് മസ്റ്റ് ആണല്ലോ. അതെടുത്തുകൊണ്ട് കണ്ടിട്ട് കഴിഞ്ഞ് നമ്മൾ നേരെ ഗാനമേള കേൾക്കാനാണ് പോകുന്നത്. ഗാനമേളയെ പറ്റി പറയുകയാണെങ്കിൽ നല്ല ബോറായിട്ടുണ്ടായിരുന്നു. പിന്നെ ട്യൂണും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇങ്ങനെ ഒരു വൈബ് പിടിച്ചങ്ങ് പോയിട്ടുണ്ടായിരുന്നു. ഞാൻ സുണ്ടാപ്പി ഫോട്ടോ എടുക്കുന്നതിൻ്റെ ധൃതിയിലായിരുന്നു. ഫോട്ടോ എടുക്കാനെന്ന് പറഞ്ഞ് ഇവരെല്ലാവരും കൂടി വീഡിയോ എടുത്തിരിക്കുകയാണ്. ഞാനാണെങ്കിൽ ഭയങ്കരമായിട്ട് അപ്പോൾ അവർ പറഞ്ഞു വീഡിയോ ആണെന്ന്. പിന്നെ ഞാൻ വിചാരിച്ചു ഫോട്ടോസ് ആണെന്ന് പറഞ്ഞ് ഇങ്ങനെ സ്റ്റൈലും കാണിച്ചൊക്കെ നിൽക്കാൻ നേരത്ത് അവരെ കുട്ടിയെ മാത്രം ഫോക്കസ് ചെയ്ത് ഇങ്ങനെ സൂം ചെയ്ത് ഇങ്ങനെ എടുക്കുകയാണ്.
മേടിച്ച്
കാട് മേടിച്ചു, പപ്പി മേടിച്ചു,
പപ്പി വെച്ചു.
ബലൂൺ വാങ്ങിച്ചു, ബലൂൺ പൊട്ടിപ്പോയി.
എല്ലാം പിന്നെ കേക്കാന്നോണ്ട് പിന്നെ കുഴപ്പമില്ല കേട്ടോ.
ചുമ്മാ അഭിനയം.
അമ്മയാണെങ്കിൽ സുൻട്രാപ്പിക്ക് കുറേ കളിപ്പാട്ടും കാര്യങ്ങളൊക്കെ മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ ഇവിടെ ഒന്നും മേടിച്ചൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അതും ചുമ്മാ ഇങ്ങനെ കളിച്ചോണ്ടിരിക്കാൻ നേരത്താണ് സുൻട്രാപ്പി ആ ഒരു നഗ്നസക്തി മറിഞ്ഞിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ സുൻട്രാപ്പിയുടെ പാവയുടെ കൈയില്ലായിരുന്നു. അതെല്ലാം അങ്ങനെ കൺഫ്യൂഷനായിട്ട് ഇങ്ങനെ നോക്കിയിരിക്കുന്ന സുൻട്രാപ്പി ഞങ്ങളെല്ലാം കൂടെ നോക്കിക്കുമ്പോഴാണ് മാളുവാണെങ്കിൽ അവിടെ ഗാനങ്ങളെ പറ്റി എന്തൊക്കെയോ കമൻസും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഈ ബാലുമോനും എല്ലാവരും കൂടെ വന്നപ്പോഴത്തേക്കാണ് വൈബായിട്ടുണ്ടായിരുന്നു. അവിടെ ചെന്നപ്പോഴത്തേക്ക് ഗംഗമ്മയും ഉണ്ണിക്കുട്ടിയും എല്ലാവരും കൂടെ ആയപ്പോഴത്തേക്ക് ഡാൻസും ബഹളവും ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. സുൻട്രാപ്പി ഏതൊക്കെയോ പാട്ടിട്ട് ഡാൻസ് കളിക്കുമായിരുന്നു. അങ്ങനെ അടിച്ചു പൊളിച്ചിങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കാണ് നമ്മുടെ അമ്പലത്തിൽ pallivetta വരുന്നത്. എൻ്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ടാട്ടോ pallivetta കാണുന്നത്. ഞാനെന്ന് മാത്രമല്ല, എൻ്റെ ഫാമിലി എല്ലാവരും അപ്പോഴാണ് കാണുന്നത്. എന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മൾ ഭഗവാനാണെങ്കിൽ വേട്ടയ്ക്ക് പോവാണ് കേട്ടോ. വേട്ടയ്ക്ക് പോകുന്ന സമയത്ത് ഭയങ്കര നിശബ്ദതയായിട്ടൊക്കെയാണ് പോവുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. തിരിച്ചു വരുമ്പോഴത്തേക്ക് നമ്മളെ ഭഗവതിയെ കണ്ടുള്ള സന്തോഷത്തിൽ പഞ്ചവാദ്യങ്ങളും നാദസ്വരങ്ങളൊക്കെ ആയിട്ട് നല്ല ആഘോഷത്തോടെ തിരിച്ചു വരുന്ന രംഗമാണ് നമ്മൾ ഈ കാണുന്നത്. അങ്ങനെയാണ് എനിക്കറിയാവുന്ന ഒരു ഐതിഹ്യം. ശരിയാണെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.